നമസ്കാരം. dharmasthala യിലെ ഹിന്ദു വിരുദ്ധർക്ക് ഉളുപ്പില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, അല്ലെങ്കിൽ ഈ പ്രത്യേക അന്വേഷണ സംഘവും അതുപോലെ കേന്ദ്ര ഏജൻസികളുമൊക്കെ വരുന്നു എന്ന് കേട്ടതോടുകൂടി കയ്യും കാലുമിട്ട് അടിക്കുന്നത് കൊണ്ടാണോ എന്നും അറിയില്ല. എന്തായാലും ഈ പറയുന്ന കേന്ദ്രങ്ങളിലെല്ലാം dharmasthala യിലെ വിവിധ ഭാഗങ്ങളിൽ വീണ്ടും കുഴിച്ച് പരിശോധന നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ് ഒരു അഭിഭാഷക സംഘം. അതായത് KV Dhananjay എന്ന അഭിഭാഷകന്റെ നേതൃത്വത്തിലുള്ള ഒരു അഭിഭാഷക സംഘമാണ് മുൻ ശുചീകരണ തൊഴിലാളിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അയാളുടെ കയ്യിൽ ഒരു തലയോട്ടിയും കൊടുത്തു വിട്ടുകൊണ്ട് കോടതിയിൽ ഹാജരാക്കി ഇച്ചിട്ട് ഈ dharmasthala യ്ക്കെതിരെ വലിയ ആരോപണം ഉന്നയിച്ചത്. അതായത് അവിടെ 200-ൽ പരം പെൺകുട്ടികളെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി നേരിട്ട് തനിക്ക് ഇത്തരം മൃതദേഹങ്ങൾ കുഴിച്ചിടേണ്ടി വന്നിട്ടുണ്ട്. ഈ പെൺകുട്ടികളുടെ എല്ലാ മൃതദേഹങ്ങൾ ബലാത്സംഗം ചെയ്ത നിലയിലായിരുന്നു എന്ന് തനിക്ക് സംശയമുണ്ട്. കാരണം അത്രമാത്രം വികൃതമായിരുന്നു അവരുടെ മുഖങ്ങൾ. മാത്രമല്ല ഇവരുടെ ശരീരത്തിൽ പല മൃതദേഹങ്ങളിലും വസ്ത്രങ്ങളില്ലായിരുന്നു എന്നൊക്കെ മാനവരാശിയെ അല്ലെങ്കിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ആരോപണമാണ് ഈ ശുചീകരണ തൊഴിലാളി ഉന്നയിച്ചത്. ഇയാളെ കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചത് ഈ അഭിഭാഷക സംഘമാണ്. കോടതിയിൽ എത്തിച്ചതും മൊഴി കൊടുപ്പിച്ചതും അയാൾക്കൊരു എവിഡൻസ് പ്രൊട്ടക്ഷൻ വാങ്ങിക്കൊടുത്തതുമെല്ലാം ഈ അഭിഭാഷക സംഘമാണ്. അതേ അഭിഭാഷക സംഘമാണ് ഇപ്പോൾ വീണ്ടും അവിടെ കുഴിച്ചു പരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതിനനുമതി കൊടുത്തില്ല. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ അഭിഭാഷക സംഘത്തിന്റെ അപേക്ഷ അവർ നിരസിച്ചിരിക്കുകയാണ്. കാരണം ഇവർ ചൂണ്ടിക്കാണിച്ചിടത്തെല്ലാം 13 ഇടങ്ങളിലാണ് SIT സംഘം ദിവസങ്ങളോളം ഉറക്കമിളച്ചിരുന്ന് കുഴിച്ചു നോക്കിയത്. അവിടെ ഒരു എല്ലിൻ കഷ്ണം പോലും കിട്ടിയില്ല എന്നും മാത്രമല്ല ഈ ശുചീകരണ തൊഴിലാളി ഉന്നയിച്ചിട്ടുള്ള ഒരു കാര്യവും ശരിയായിരുന്നില്ല എന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. ഇങ്ങനെ കുഴിച്ചു പരിശോധിക്കുന്നതിനായി കർണാടക സർക്കാരിന് നഷ്ടമായത് 1 കോടി രൂപയാണ്. അത്യാധുനിക സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു എല്ലിൻ കഷ്ണം പോലും കണ്ണിൽപ്പെടാതെ പോകരുത് എന്ന ലക്ഷ്യത്തോടുകൂടി ഓരോ ചെറിയ തുമ്പും തെളിവും ശേഖരിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവിടെ ദിവസങ്ങളോളം കുഴിച്ചു പരിശോധന നടന്നത്. പക്ഷെ അവിടെ നിന്നും ഒരു തെളിവും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ശുചീകരണ തൊഴിലാളിയുടെ ആരോപണത്തിന് പിന്തുണയേകുക എന്ന തരത്തിൽ ഒരു വയോവൃദ്ധയായ സ്ത്രീ സുജാത ഭട്ട് വന്നിട്ട് പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മകളെയും ഇവിടെ കാണാതായിട്ടുണ്ട്, എൻ്റെ മകളെയും ഇവിടെ തന്നെ കുഴിച്ചിട്ടുണ്ട്, എനിക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ എനിക്ക് ആ എല്ലിൻ കഷ്ണങ്ങളെങ്കിലും അവളുടെ തരണമേ എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ വാർത്താമാധ്യമങ്ങളെ കാണുന്നു, അവർ പോലീസിനെ സമീപിക്കുന്നു. അങ്ങനെ വലിയ കോലാഹലം ഈ dharmasthala ക്ഷേത്രത്തിനെതിരെ നടത്തുന്നു. ഇങ്ങനെ ഒരു ക്ഷേത്രത്തിനെതിരെ വ്യാജ പ്രചരണമാണ് എന്ന് പിന്നീടാണ് തിരിച്ചറിയുന്നത്. സുജാത ഭട്ടിന് അങ്ങനെ ഒരു മകളില്ലായിരുന്നുവെന്നും ആ മകൾ അവിടെ വന്നിട്ടില്ല, മകളില്ലായിരുന്നു എന്നത് തന്നെ ഏറ്റവും വലിയ വെളിപ്പെടുത്തലായിരുന്നു. ഭാരതത്തെ ഒന്നാടെ ഞെട്ടിച്ച ഒരു വെളിപ്പെടുത്തൽ കൂടിയായിരുന്നു അത്. അതിനുശേഷമാണ് dharmasthala യിലെ ഈ പറയുന്ന ഗൂഢാലോചനയും വ്യാജ ആരോപണങ്ങളുമെല്ലാം ഒന്നൊന്നായി പൊളിഞ്ഞു വീഴുന്നതും ഇതെല്ലാം പച്ചക്കള്ളമായിരുന്നു എന്ന് വരുന്നതും. എന്തായാലും എന്തായിരുന്നു ഈ ഗൂഢാലോചനയുടെ ഉദ്ദേശം? ആർക്കൊക്കെയാണ് ഈ ഗൂഢാലോചന കൊണ്ട് നേട്ടമുണ്ടായത്? ഈ ഗൂഢാലോചനയ്ക്കായി വിദേശ പണം എത്തിയിട്ടുണ്ടോ എന്നൊക്കെയായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ പ്രാഥമികമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിൻ്റെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, dharmasthala യിൽ നടക്കുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം തന്നെ വളരെ സൂക്ഷ്മമായി താൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് തൻ്റെ മന്ത്രാലയം എന്ന് amitshahയും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഉചിതമായ നടപടി സ്വീകരിക്കും. കേന്ദ്ര മന്ത്രിസഭ ഒരുപക്ഷെ dharmasthala വിഷയം ചർച്ച ചെയ്യും. ആ ചർച്ച ചെയ്തതിന് ശേഷം ഇത്തരത്തിൽ dharmasthala എന്ന് മാത്രമല്ല, മതപരമായ സ്ഥലങ്ങൾക്കെതിരെ ഇത്തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതിനെതിരെയുള്ള നിയമനിർമ്മാണമടക്കം പരിശോധിക്കും എന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ കർണാടകയിൽ നിന്നുള്ള ഒരു സംഘം സന്യാസിമാർ നേരിൽ കണ്ടപ്പോൾ ഉറപ്പ് നൽകിയിരുന്നു. എന്തായാലും ആ ഉറപ്പുകൾ പാലിക്കപ്പെടും. തീർച്ചയായും അന്വേഷണം മുറുകുന്നു, കേന്ദ്ര ഏജൻസികളടക്കം dharmasthala യിലേക്ക് വരുന്നു. ആ സാഹചര്യത്തിലാണ് വീണ്ടും ഒരിക്കൽ കൂടി കുഴിച്ചു പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഭിഭാഷക സംഘം രംഗത്തെത്തിയത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.